ദേശീയ പതാക ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ ഫ്ളാഗ് കോഡ് കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശം. ദീർഘചതുരാകൃതിയിലാകണം ദേശീയ പതാക നിർമ്മിക്കുന്നത്. നീളവും ഉയരവും മൂന്ന് ദശാംശം രണ്ട് എന്ന അനുപാതത്തിലായിരിക്കണം. ആദരവും ബഹുമതിയും ലഭിക്കും വിധമാകണം പതാക സ്ഥാപിക്കേണ്ടത്. കേടുപാടുകളുള്ളതോ അഴുക്കുള്ളതോ ആയിട്ടുള്ള പതാകകൾ ഇത്തവണ ഉപയോഗിക്കാൻ പാടില്ല. ഒരു കൊടിമരത്തിൽ മറ്റു പതാകകൾക്കൊപ്പം ദേശീയ പതാക ഉയർത്തരുത് എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. ദേശീയ പതാകയേക്കാൾ ഉയരത്തിൽ മറ്റു പതാകകൾ സ്ഥാപിക്കരുത്. കോട്ടൺ, പോളിസ്റ്റർ, നൂല്, സിൽക്ക്, ഖാദി എന്നിവ ഉപയോഗിച്ച് കൈകൊണ്ടുണ്ടാക്കിയതോ മെഷീൻ നിർമ്മിതമോ ആയിട്ടുള്ള ദേശീയ പതാകകളാണ് ഉപയോഗിക്കേണ്ടത്. വ്യക്തികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവർക്ക് ദേശീയ പതാക എല്ലാ ദിവസവും ഉയർത്താൻ സാധിക്കും. വിശേഷ അവസരങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലെല്ലാം ഇത്തരത്തിൽ ദേശീയ പതാകകൾ ഉപയോഗിക്കാം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. ദേശീയ പതാക നിർമ്മാണം ദേശീയ പതാകയുടെ അന്തസ്സും ബഹുമാനവും നിലനിർത്തിയിട്ടുള്ളതാകണം. പൊതുയിടങ്ങളിലും വ്യക്തികളുടെ വീടുകളിലും ദേശീയ പതാക പകലും രാത്രിയും പ്രദർശിപ്പിക്കാൻ അനുവദിച്ച് രണ്ടായിരത്തി രണ്ടിലെ flag code clause X I ഖണ്ഡിക രണ്ട് പോയിന്റ് രണ്ട് പാർട്ട് രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതിന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഫ്ളാഗ് കോഡ് സെക്ഷൻ ഒൻപതിന്റെ പാർട്ട് മൂന്നിൽ പ്രതിപാദിച്ചിരിക്കുന്നവരുടേത് ഒഴികെ മറ്റു വാഹനങ്ങളിൽ ദേശീയ പതാക ഉപയോഗിക്കരുതെന്നും ഫ്ളാഗ് കോഡിൽ വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ മുന്നോടിയായിട്ടാണ് മുന്നറിയിപ്പുമായി പൊതുഭരണ വകുപ്പ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ദേശീയ പതാക ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ ഫ്ളാഗ് കോഡ് കർശനമായി പാലിക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് നിർദ്ദേശം നൽകിയത്. അതേസമയം നോക്കുന്നിടത്തെല്ലാം ഇന്ത്യൻ ദേശീയ പതാക നിറയുന്ന മറ്റൊരു സുദിനം കൂടി അടുത്തെത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിന് പ്ലാസ്റ്റിക് ദേശീയ പതാക നിരോധിച്ചിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പ്ലാസ്റ്റിക് ദേശീയ പതാകകൾ നിറയാനും സാധ്യതയുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ദേശീയ പതാക നിർമ്മിക്കാൻ അനുവാദമുണ്ടായിരുന്നത് ഒരേയൊരു സ്ഥാപനത്തിന് മാത്രമായിരുന്നു. കർണാടകയിലെ ഖാദി ആൻഡ് ഗ്രാമോദ്യോഗ് സംയുക്ത സംഘത്തിനായിരുന്നു ആ സ്വാതന്ത്ര്യമുള്ളത്. ധർവാഡ് ജില്ലയിലെ ബെൻഗേരി ഗ്രാമത്തിലായിരുന്നു K K G S S A എഫിന്റെ ആ ആസ്ഥാനമുള്ളത്. ഖാദി ഗ്രാമ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പറ്റം ഗാന്ധിയന്മാരുടെ ശ്രമഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബറിൽ K K G S S F സ്ഥാപനം നിലവിൽ വരുന്നത്. വെങ്കടേഷ് ടി മഗതിയും ശ്രീരംഗ കാമത്തുമായിരുന്നു ആ സ്ഥാപക ചെയർമാനും വൈസ് പ്രസിഡന്റുമായി അന്ന് മാറിയത്. രണ്ടായിരത്തി നാലിലാണ് ദേശീയ പതാക നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത്. ഇത് രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായി. സ്ഥാപനത്തിന് ബി ഐ എസ് അംഗീകാരവും ലഭിച്ചു. ബി ഐ എസ് നിർദ്ദേശപ്രകാരമാണ് ദേശീയ പതാകകൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ നിർമ്മിച്ചിരുന്നത്. നിറം, വലിപ്പം, തുണിയുടെ നിലവാരം തുടങ്ങി പല മാനദണ്ഡങ്ങൾ ബി ഐ എസിന് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇവയിൽ എന്തെങ്കിലും ചെറിയ വീഴ്ച വന്നാൽ പോലും തടവ് ശിക്ഷയ്ക്കും പിഴയ്ക്കും അർഹമായ കാര്യമാണ്. മൂന്ന് ദശാംശം രണ്ട് എന്ന അനുപാതത്തിലുള്ള ചതുരമായിരിക്കും ദേശീയ പതാകയുടെ ആകൃതിയായി ഇവർ ഉപയോഗിക്കുന്നത്. വിവിധ ഉദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ഒൻപത് വലുപ്പങ്ങളിലാണ് ദേശീയ പതാകകൾ നിർമ്മിക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ ദേശീയ പതാകകളാണ് സംഘം തയ്ച്ചു നൽകിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ടാണ് ഈ അവകാശങ്ങളെല്ലാം ചില കുടുംബശ്രീ യൂണിറ്റുകൾക്ക് കൂടെ നൽകി കൈമാറി വന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ഓരോ വീട്ടിലും അത് ആഘോഷിക്കപ്പെടണം എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. എന്തായാലും ഇത്തവണയും സുവർണക്കൊടി പാറിക്കാനുള്ള ദിനം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ പതാക നിർമ്മാണത്തിന്റെ നിബന്ധനകൾ കൃത്യമായി ശ്രദ്ധിക്കണമെന്നും അതൊന്നും പിഴയ്ക്കാൻ പാടില്ല എന്ന് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അധികൃതർ. News desk Karma News.